Sudeesh ആദ്യം പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അതൊരു വിഷമമായി. കാര്യം വ്യോമസേനയുടെ ചീഫ് പറയുകയാണ്, ഇത് ഇവിടെ ഉള്ള ആളുകളെ വിശ്വസിപ്പിക്കാനാണ് ഞങ്ങൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എന്തൊരു മോശമാണ്, എന്തൊരു നാണക്കേടാണ്.
അതെ, സത്യമല്ലേ? എന്തൊരു മോശമാണത് അല്ലേ? ആ കൂടതി തന്നെ ബഹുമാനപ്പെട്ട അമർപ്രീത് സിംഗ് അദ്ദേഹം പറയുന്നുണ്ട്, നമുക്ക് ഇന്റലിജൻസ് എന്നും ഉണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം ആ പ്രസംഗത്തിൻ്റെ അകത്ത് ഒരു വാക്ക് പറയുന്നുണ്ട്, ഹ്യൂമൻ ഇന്റലിജൻസ് എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് ഹ്യൂമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ അകത്ത് നമുക്കിപ്പോഴും ആൾക്കാരുണ്ട്. കൃത്യമായ രീതിക്ക് അവിടെ എന്തൊക്കെ നഷ്ടങ്ങൾ വന്നു, അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത് നമ്മുടെ ആർമി അറിഞ്ഞുകൊണ്ടാണ് നമ്മളിത്, ആർമി എയർഫോഴ്സും അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. മനസ്സിലായോ? എന്നിട്ടാണ് ഇത് ആർക്കെങ്കിലും മൈക്ക് വിട്ട് വിളിച്ച് പറയാൻ പറ്റുമോ? അദ്ദേഹം ആ പറഞ്ഞ ഒരൊറ്റ വാക്ക് മനസ്സിലാവേണ്ടവന് മനസ്സിലാവാൻ വേണ്ടി ഒരൊറ്റ വാക്കാണ് അത്തെ ചേർത്തത്. മനസ്സിലായില്ലേ? പാകിസ്ഥാൻകാർക്കറിയാം, പാകിസ്ഥാൻ അത് തപ്പിക്കൊണ്ടിരുന്നോട്ടെ, അത് വേറെ കാര്യം, അത് ഒരു വേറൊരു രീതിക്കുള്ളൊരു വാർഫെയറാണ്. നിങ്ങളുടെ ഇടയ്ക്ക് നമുക്ക് ചാരന്മാരുണ്ട് എന്ന് പറയുന്നതും ഒരു വാർഫെയറാണ്. ബാക്കിയൊന്നും പുള്ളി വിട്ടു പറഞ്ഞിട്ടില്ല, ഞാൻ ആ പ്രസംഗം കേട്ടതാണ്. അതായത് ഈ ബഹാവൽപൂര്, മുരീദ് കെ അങ്ങനെയുള്ള തീവ്രവാദികളുടെ തലസ്ഥാനം നമ്മൾ ചൂസ് ചെയ്തതിൻ്റെ അകത്തും അത് കഴിഞ്ഞിട്ട് നമ്മൾ പാകിസ്ഥാൻ്റെ എവിടെ ഏതൊക്കെ എയർബേസ് അടിച്ചിട്ടുണ്ട്, ഏതൊക്കെ എയർബേസിൻ്റെ ചില സ്പെസിഫിക് ഹാങ്ങറുകൾ മാത്രം, ബോളാരിയൊക്കെ ആ പർട്ടിക്കുലർ ഹാങ്ങറിൽ മാത്രമാണ് അടിച്ചിരിക്കുന്നത്. ആ ഹാങ്ങറിൽ F-16 കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ പകുതി പോയെന്നാണ് പറയുന്നത്.
പകുതികളും പോയി. ഞാൻ പറയട്ടെ, നൂർഖാൻ എയർ മറ്റേ ബങ്കർ, C4I bunker, ആ C4I ബങ്കറിൻ്റെ അകത്ത് അമേരിക്കക്കാരുണ്ടായിരുന്നല്ലോ.
C4I.
മിണ്ടാൻ പറ്റുമോ അമേരിക്കയ്ക്ക്? അമേരിക്കൻ സാറ്റലൈറ്റിൻ്റെ ഡയറക്റ്റ് ഫീഡ് ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ ഭൂഖണ്ഡത്തിൻ്റെ സാറ്റലൈറ്റ് ഫീഡ് ഡയറക്റ്റ് ലിങ്ക് ആയിരുന്നു ആ നൂർഖാൻ എയർബേസിലൂടെ ഉണ്ടായിരുന്നത്. ചൈന സാറ്റലൈറ്റ് റഡാറും ഇത് ഫീഡ് കൊടുക്കുന്നുണ്ടായിരുന്നു അവിടെ. അതാണ് നമ്മൾ അടിച്ച് ദൂരെ കളഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ചവിട്ടി അവൻ്റെ അണ്ടവും കലക്കി കണ്ണും കുത്തി പൊട്ടിച്ച് പോരി തുപ്പിയും വെച്ചിട്ടാണ് പോകുന്നത്. അല്ല, അതുപോലെ വൃത്തിക്ക് ചെയ്തു. ഉള്ള കാര്യം
അതല്ല, അത് പറയുന്നുണ്ട് 80-90 മണിക്കൂർ നീണ്ടു നിന്ന യുദ്ധം, നീണ്ടു നിന്ന ആ ഒരു അതെ, ആ ഒരു സംഘർഷത്തിൽ സാങ്കേതികമായിട്ട് ഏറ്റവും ഹൈ ആയിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
88 മണിക്കൂർ.
അതായത് അത്രത്തോളം സാങ്കേതിക,
സാങ്കേതികമായിട്ട് ഏറ്റവും ഹൈ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നുണ്ട്, റഡാർ ഇൻസ്റ്റലേഷൻസ് നമ്മൾ അടിച്ചു ദൂരെ കളഞ്ഞു, അവരുടെ ഇത് എയർ ഡിഫൻസ് സിസ്റ്റംസ് കളഞ്ഞു.
അതെ,
ഇത് കളഞ്ഞിട്ട്, അതായത് നമ്മൾ ആ മെയ് 10-ാം തീയതി പാകിസ്ഥാൻ DGMO വിളിച്ചിട്ട് നമ്മുടെ DGMOയോട് പറയുകയാണ് ഇത് നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ താൽക്കാലികമായിട്ട് ഇനി ഞങ്ങൾ ആക്രമിക്കില്ല എന്നൊരു അതായത് വെടിനിർത്തൽ പോലുമല്ല, ഇനി ഞങ്ങൾ ആക്രമിക്കുന്നില്ല താൽക്കാലികമായിട്ട്, നിങ്ങൾ ആക്രമിച്ചാൽ റിട്ടാലിയേഷൻ ഉണ്ടാകും എന്നുള്ളത് സംശയമില്ലാത്ത രീതിക്ക് പറയുകയും ചെയ്തതാണ്. അങ്ങനെ പറയുന്ന ആ 88 മണിക്കൂർ കൊണ്ട് പാകിസ്ഥാന്റെ മുകളിൽ കംപ്ലീറ്റ് എയർ സുപ്രീമസി, ഡോമിനൻസ് പോലല്ല, എയർ സുപ്രീമസി അവിടെ നിന്ന് ഒരു വിമാനം പറന്നു പൊങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് പകരം വിമാനം ചെന്നിട്ട് അടി ദൂരെ കളയാൻ പാകത്തിനുള്ള സുപ്രീമസി ഭാരതം നേടിയിരുന്നു. പാകിസ്ഥാൻ്റെ എയർഫോഴ്സ് ഒന്നും അല്ലാതായിപ്പോയി. അങ്ങനെയുള്ള സിനാരിയോയിലാണ് നമ്മൾ താൽക്കാലികമായിട്ട് ഇനി ആക്രമിക്കുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുന്നത്. അതും അപേക്ഷ പ്രകാരം മാത്രം.